കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കുപറ്റി ചികിത്സയിലായിരുന്ന സഞ്ജുവിന് വനം വകുപ്പിന്റെ ധനസഹായം എംഎൽഎ കൈമാറി. കല്ലടിക്കോട് കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതര പരിക്കുപറ്റി ചികിത്സയിലായിരുന്ന മൂന്നേക്കർ മീൻവല്ലം പുല്ലാട്ട് വീട്ടിൽ സഞ്ജീവ് മാത്യുവിന് വനംവകുപ്പിന്റെ ധനസഹായമായ 75,000 രൂപ എംഎൽഎ ശാന്തകുമാരി വീട്ടിലെത്തി കൈമാറി. മുമ്പ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സഹായം ലഭിച്ചിരുന്നു. ഇതോടെ ഈ ഇനത്തിലാകെ 1,30,000-ത്തോളം രൂപയാണ് ആശ്വാസ ധനസഹായമായി കിട്ടിയത്. കൃഷിയും ഉപജീവനവും പ്രതിസന്ധിയിലായ സഞ്ജുവിനെ സുമനസ്സുകളാണ് സഹായിച്ചിരുന്നത്. ആനയുടെ ആക്രമണത്തിൽ സഞ്ജുവിന് തലക്കും നെഞ്ചിനുമാണ് പരിക്കേറ്റത്. വീടിനോട് ചേർന്നുള്ള ഷെഡിൽ റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീൻ ആന നശിപ്പിക്കുന്ന ശബ്ദം കേട്ട് ഓടിച്ചെന്ന സഞ്ജുവിനെ തുമ്പിക്കൈ കൊണ്ട് ആന വരിഞ്ഞു മുറുക്കുകയായിരുന്നു. പരിക്ക് ഗുരുതരമായിരുന്നതോടെ വനം വകുപ്പ് അടിയന്തര സഹായങ്ങൾ എത്തിച്ചിരുന്നു. വന്യജീവി ആക്രമണ ഭീഷണി പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമങ്ങൾ തുടരെ നടത്തുമെന്നും എംഎൽഎ വ്യക്തമാക്കി.
പക്ഷെ അവരെ സഹായിക്കാൻ വേണ്ടി ഓടിയെത്തുന്നൊരു പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മണ്ണാർക്കാട് റേഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡിഎഫ്ഒയുടെ കീഴിൽ തന്നെ നമ്മുടെ പ്രദേശത്ത് പാലക്കയം, അതുപോലെ തന്നെ മൂന്നേക്കർ പ്രദേശങ്ങളെല്ലാം ആർആർടി പോലുള്ള സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്. വനസംരക്ഷണ സമിതി പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം നടന്നു വരികയാണ്. എന്തായാലും നമുക്ക് മറ്റു വിഷയങ്ങളെല്ലാം നടക്കുന്നു, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെടുന്നു. ഒപ്പം ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവം ഉണ്ടാവാൻ പാടില്ല എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. എന്തായാലും സഞ്ജുവിന് ഒരു സഹായം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ എത്തിയിരിക്കുന്നു. അത് ഞാൻ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. ഒന്നുകൂടെ കൂട്ടിച്ചേർക്കുകയാണ്, നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് കഴിഞ്ഞ നിയമസഭയ്ക്കകത്ത് തന്നെ ഞങ്ങൾ ഐക്യകണ്ഠേന ഒരു തീരുമാനമെടുത്ത് കേന്ദ്രത്തിന് അയച്ചു കൊടുത്തിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വന്യജീവി ആക്രമണങ്ങൾ നടക്കുന്ന വേളയിൽ കൃത്യമായി കേന്ദ്ര നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് മനുഷ്യരുടെ ജീവൻ സംരക്ഷിക്കാൻ ആവശ്യമായ ഒപ്പം വന്യജീവികളെ സംരക്ഷിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് നിലവിലുള്ള നിയമത്തിൽ ചില ഭേദഗതികൾ വരുത്തേണ്ടതായിട്ടുണ്ട്. അതിന് കൃത്യമായി ഇടപെടൽ നടത്തണമെന്ന് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
കാർഷികോപകരണങ്ങൾ നശിപ്പിച്ച ഇനത്തിൽ നഷ്ടപരിഹാരത്തുക ഉടനെ ലഭ്യമാക്കുമെന്നും ആനകളെ തുരത്താൻ മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ നൂതന പദ്ധതികൾ മേഖലയിൽ നടപ്പിലാക്കുന്നതായും 43 കിലോമീറ്റർ ദൂരം ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കുന്ന നടപടികൾ ആരംഭിച്ചതായും മണ്ണാർക്കാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എൻ സുബൈർ പറഞ്ഞു.
ബഹുമാനപ്പെട്ട എംഎൽഎ പറഞ്ഞതിന്റെ തുടർച്ചയായിട്ട് നമ്മുടെ ഈ മേഖലയിലെ വന്യജീവി ശല്യം പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ട് 43 കിലോമീറ്റർ നബാർഡിന്റെ 3.5 കിലോമീറ്റർ 3.5 കോടി രൂപയുടെ ഫണ്ട് ഉപയോഗിച്ച് ഫണ്ട് പാസ്സായി അതിന്റെ വർക്ക് മൂന്ന് കമ്പനികൾക്കായിട്ട് അവാർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഈ ഹാങ്ങിങ് ഫെൻസിങ് സ്ഥാപിക്കുന്നതോടുകൂടി നമ്മുടെ ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് ഒരു 90% നമുക്ക് പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. കാര്യം ഇത്തരത്തിലൊരു ഹാങ്ങിങ് ഫെൻസിങ് നമ്മൾ ഏറ്റവും കൂടുതൽ രൂക്ഷമായ വന്യജീവി ശല്യമുള്ള പൊതുവപ്പാടത്ത് നമ്മൾ ജനകീയ സഹകരണത്തോടുകൂടി സ്ഥാപിച്ചു. അതിൻ്റെ പരിചരണം പഞ്ചായത്തിൻ്റെയും ജനങ്ങളുടെ അതിൻ്റെ ഉപഭോക്താക്കളുടെയും സഹായത്തോടുകൂടി നടത്തിയത് വളരെ വിജയകരമായിട്ട് കഴിഞ്ഞ 6 മാസം നമുക്ക് ആനയും പന്നിയെയും ഈ മാനിനെയും ഒക്കെ പ്രതിരോധിക്കുന്നുണ്ട്. അപ്പം ഈ 43 കിലോമീറ്റർ വരുന്നതോടുകൂടി നമുക്ക് പരിപൂർണമായിട്ട് ഇവിടുത്തെ വന്യജീവി ശല്യം പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ് പ്രതീക്ഷ. അതിന് പഞ്ചായത്തിൻ്റെയും കൂടി ഒരു സഹകരണം ഉണ്ടെങ്കിൽ നമുക്കതിന് പരിചരണം നമുക്ക് വളരെ സസ്റ്റൈനബിളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
ഗ്രാമപഞ്ചായത്ത് president P S Ramachandran, Mannarkkad forest deputy range officer K Manoj, section forest officer M Raman, N K Narayanankutty, Thankachan, Shaji K C തുടങ്ങിയവരും പങ്കെടുത്തു.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite KTM High School, Mannarkkad.